നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനമാണ്. ഭരണങ്ങാനത്തുനിന്ന് പയ്യേക്ക് പോകുന്ന റൂട്ടിൽ ഇടമറ്റം ടൗണ് അടുത്തായിട്ട്, ടൗണായിട്ട് 500 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു കേരളത്തനിമയിലുള്ള വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഉടമ ചോദിക്കുന്ന വില 53 ലക്ഷം രൂപയാണ്. ആ വിലയിലും മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഭരണങ്ങാനം ടൗണിൽ നിന്ന് പയ്യേക്ക് പോകുന്ന റൂട്ടിൽ ഇടമറ്റം ടൗണായിട്ട് വളരെ അടുത്ത്, ഇടമറ്റം സ്കൂള്, ഇടമറ്റം ചർച്ച്, അമ്പലമൊക്കെ ആയിട്ട് 500 മീറ്റർ ദൂരമേ ഉള്ളൂ. ടൗൺഷിപ്പാണ്. കാർ പോർച്ചുണ്ട്, സിറ്റ് ഔട്ട്, അതുപോലെ മെയിൻ ഡോറ്, ജനൽപ്പാളിയെല്ലാം തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, fancy light, interior work, fan, ലൈറ്റുകൾ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. അവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. TV യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആദ്യമുള്ള പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ടായി, നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. ഒന്നാമത്തെ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. ഉടമ 53 ലക്ഷം രൂപ ചോദ്യമേ ഉള്ളൂ. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. അവിടെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. 7.5 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. രണ്ടാമത്തെ ബെഡ്റൂം ബാത്റൂം, സോഫാന, വാഷ് ഏരിയയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിലെല്ലാം AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ബെഡ്റൂമിലെ രണ്ട് സൈഡിലും ജനൽപ്പാളി, ത്രീ പാളി ജനലൊക്കെ കൊടുത്തിട്ട് നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാത്റൂമായാലും സ്പേസസ് ഉണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഭാഗം കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് പോകാം. പുകയില്ലാത്ത ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. ലോ ബഡ്ജറ്റാണ്. 53 ലക്ഷം രൂപ ചോദ്യമേ ഉള്ളൂ. ആ വിലയിലും മാറ്റം വരുന്നതാണ്. നമുക്ക് ചർച്ച്, അമ്പലം, അതുപോലെ ടൗൺഷിപ്പൊക്കെ ആയിട്ട് 500 മീറ്റർ ദൂരമേ ഉള്ളൂ. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിലും ലഭ്യമാണ്. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ സന്തോഷ്.
നല്ല കേരള തനിമയിൽ നല്ല ക്യൂട്ടായിട്ട് നല്ലൊരു വീടാണ്. ലോ ബഡ്ജറ്റാണ്, സ്വന്തമാക്കാം.